Fichus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ടു കെ ജി വെയിറ്റ് വരുന്ന ടു ടയർ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു കേക്ക് ടു കെ ജിയിൽ തന്നെ നല്ല ഹൈറ്റുള്ള കേക്കായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കേക്ക് ഉണ്ടാക്കുന്നതിനായി ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ baking പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂന്ന് പ്രാവശ്യമെങ്കിലും ഒന്ന് അരിച്ച് മിക്സാക്കി വെക്കുക. ഒരു ബൗളിലേക്ക് എട്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായിട്ടൊന്ന് ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എഗ്ഗ് നന്നായിട്ട് ബീറ്റായിട്ട് കിട്ടണം. എഗ്ഗിൻ്റെ കളർ യെല്ലോ കളറിൽ നിന്ന് വൈറ്റ് കളറായിട്ട് ചേഞ്ച് ആയിട്ട് വരണം. ഇപ്പോൾ എഗ്ഗ് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പാൽ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ബീറ്റർ പെട്ടെന്ന് തന്നെ ഓഫാക്കാവുന്നതാണ്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് വളരെ സോഫ്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനൊരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പാച്ചില ഉപയോഗിച്ച് കൂടെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഓവർ ഫോൾഡ് ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേക്ക് പൊന്തി വന്നതൊക്കെ താന്നു പോകും കേട്ടോ. ഇനി ഞാൻ കേക്ക് ചെയ്യുന്നതിനായി എയ്റ്റ് ഇഞ്ചിൻ്റെയും ഫൈവ് ഇഞ്ചിൻ്റെയും കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ബാറ്റർ കേക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബേക്കായിട്ട് വരുമ്പോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ രണ്ട് മോൾഡുകളിലായിട്ട് കേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ഭാഗത്തോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഓവനില്ലാതെയാണ് കേട്ടോ ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു പാത്രത്തിൽ ഒരു റിങ് ഇറക്കി വെച്ച് ഫൈവ് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഡ്ഡലി തട്ടിൽ ഒരു റിങ് ഇറക്കി വെച്ച് ഫൈവ് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചെറിയ മോൾഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ട് കനം കുറവായത് കൊണ്ട് തന്നെ ഒരു തേർട്ടി മിനിറ്റ് ആയപ്പോൾ തന്നെ ചെറിയ കേക്ക് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബേക്കായിട്ട് കിട്ടിയിട്ടുള്ളത്.
ഒരു സ്ക്വയർ പോലത്തെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ കേക്ക് നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം ബട്ടർ പേപ്പർ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ കേക്ക് നാല് ലെയറായിട്ടും ചെറിയ കേക്ക് അഞ്ച് ലെയറായിട്ടുമാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് അര സ്പൂൺ വാനില എസൻസും രണ്ട് സ്പൂൺ പൊടിച്ച ഷുഗറും ചേർത്ത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതേ മെഷർമെൻറ്റിൽ ഞാനൊരു പ്രാവശ്യം കൂടി ക്രീം ബീറ്റ് ചെയ്തെടുത്തിരുന്നു കേട്ടോ. ഒരു കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം തേച്ച് കൊടുത്ത് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്യുക. ഷുഗർ സിറപ്പിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുള്ളതാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേക്കിന്. ഇനി ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം ആക്കിയിട്ടുണ്ട്. അത് കേക്കിന് മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ കേക്ക് ഞാൻ ഫുള്ളായിട്ട് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി എയ്റ്റ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് നമുക്കൊന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അതിലേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എയ്റ്റ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നേരത്തെ ഇത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ കേക്കാണ്. അത് ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഫ്ലിപ്പായിട്ട് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നേരത്തെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എയ്റ്റ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് ഇപ്പോൾ മുഴുവനായിട്ട് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്രീമിലേക്ക് ഞാൻ കുറച്ച് ബ്ലൂ ജെൽ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. റോസറ്റ നോസിൽ ന്യൂ റെൻ വൺ ആണ് എടുത്തിട്ടുള്ളത്. പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് റോസറ്റുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഗ്യാപ്പ് വന്നിട്ടുള്ള കുറച്ച് സ്ഥലത്ത് നോസിൽ മെല്ലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് മുകളിലേക്കൊന്ന് വലിച്ചു കൊടുക്കുക. എല്ലാ ഗ്യാപ്പിലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഫൈവ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള ചെറിയ കേക്കിലൊരു ഡെക്കറേഷൻ കൊടുക്കണം. അതിനായി സ്ക്രാപ്പർ ഒരു സൈഡിലേക്ക് ചെരിച്ച് പിടിച്ച ശേഷം ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. ഒരുപാട് പ്രസ് ചെയ്യരുത്, കേക്ക് കുഴിഞ്ഞു പോവും. ചെറിയൊരു രീതിയിൽ ടച്ച് ചെയ്തതിന് ശേഷം ഒരു ഡയമണ്ട് ഷേപ്പ് പോലെ ഡെക്കറേഷൻ ആയി കിട്ടും. ഇതുപോലെ ഇടതും വലതും ചെരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡയമണ്ട് ഷേപ്പായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ആ പോയിൻറ്റിൽ മാത്രം ഗോൾഡൻ ബീഡ്സ് വെക്കുകയാണ് ചെയ്യുന്നത്. ആ പോയിൻറ്റിലായിട്ട് വെക്കുമ്പോൾ ഈ ഡിസൈൻ നല്ല അട്രാക്റ്റീവായിട്ട് എടുത്ത് കാണിക്കും. ഫുൾ എല്ലാ ഭാഗത്തും ഗോൾഡൻ ബീഡ്സ് വെച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഈ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ലെയറായിട്ട് വെക്കുന്ന കേക്ക് ഫ്രീസറിൽ വെച്ച് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വലിയ കേക്കിന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. നന്നായി ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രം ഫസ്റ്റ് ലെയറിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓവറായിട്ട് ക്രീം കൊളാവാതെ തന്നെ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ പാലറ്റ് നൈഫും സ്ക്രാപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് കേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ ലെയർ നന്നായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി റോസറ്റ നോസിൽ ഉപയോഗിച്ചിട്ട് ഒരു ലൈൻ കൂടെ ഇതിന് മുകളിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പ് വന്നിരിക്കുന്ന സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് നോസിലൊന്ന് പ്രസ്സാക്കിയിട്ട് ഒരു ഡിസൈനാക്കി കൊടുക്കുക. എല്ലാ ഗ്യാപ്പിലും ഇതുപോലെ ഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വലിയൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അത് രണ്ട് കേക്കിൻ്റെ ഉള്ളിലൂടെ പോകുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഞാൻ ഫോണ്ടന്റ് കട്ടർ ഉപയോഗിച്ചിട്ട് പേര് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് ഡെലിവർ ചെയ്യുന്ന സമയമായിട്ടുണ്ട്. പേരെഴുതിയത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിലായത് കൊണ്ട് തന്നെ അവിടെ സ്റ്റിക്കായിട്ടിരുന്നോളും. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് വണ്ണെന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാൻ കേക്കിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ലവിൻ്റെ ത്രീ പീസസ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫോണ്ടൻ ഡെക്കറേഷൻ ഒന്നുകൂടി അട്രാക്റ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോൾഡൻ ജെൽ കളർ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ നെയിമിന് മുകളിലും എല്ലാ ഷേപ്പിന് മുകളിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ എല്ലാ ഡെക്കറേഷൻസും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വളരെ അടിപൊളിയായിട്ടുള്ള വളരെ യമ്മി ആയിട്ടുള്ള നമ്മുടെ two tier cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.